മിശിഹായിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദനഹാക്കാലത്തെ ആറാമത്തെ ഞായറാഴ്ചയായി ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായിട്ട് നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. സമാന്തര സുവിശേഷത്തിലൊക്കെയും യോഹന്നാൻ ബന്ധനസ്ഥനായതിനു ശേഷമാണ് യേശു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത്. എന്നാൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് സ്നാപകയോഹന്നാനോടൊപ്പം സ്നാനം നൽകുന്ന യേശുക്രിസ്തുവിനെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവശാസ്ത്രപരമായ പ്രതീകങ്ങളാലും അടയാളങ്ങളാലും സമ്പന്നമാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം. മിശിഹായുടെ പ്രവർത്തനങ്ങൾ സ്നാപകയോഹന്നാൻ്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണെന്നോ പൂർത്തീകരണമാണെന്നോ ഒക്കെ ആയിരിക്കണം സുവിശേഷം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതിന് മറ്റൊരു ഉദാഹരണം കൂടെയുണ്ട്, സാലിമേനോൻ എന്ന പ്രദേശം. സാലിം എന്ന ഹീബ്രു പദത്തിൻ്റെ അർത്ഥം സമാധാനമെന്നും ഏനോൻ എന്ന പദത്തിൻ്റെ അർത്ഥം അരുവി എന്നുമാണ്. സമാധാനത്തിൻ്റെ അരുവിയിൽ നിന്നാണ്, അതായത് യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് സ്നാപകൻ സ്നാനം നൽകിയിരുന്നതെന്നും കൂടെ നമുക്ക് വായിച്ചെടുക്കാം. ഈ സുവിശേഷം മുന്നോട്ട് പോകുമ്പോൾ സ്നാപകന്റെ ശിഷ്യന്മാർ അവൻ്റെ അടുത്ത് ഒരു പരാതിയുമായിട്ട് എത്തുന്നുണ്ട്. ദേ, നീ സ്നാനം നൽകിയവൻ അങ്ങ് മാറി ആൾക്കാർക്ക് സ്നാനം നൽകുന്നു, എല്ലാവരും അവൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ പെരുന്തച്ചൻ കോംപ്ലക്സ് എന്നൊരു വാക്ക് നമുക്കത്ര അപരിചിതമാവാൻ വഴിയില്ല. ആബേലിൻ്റെ ബലിയിൽ ദൈവസംപ്രീതനാൽ അസൂയപ്പെട്ട് അവനെ കൊന്ന കായേനും ദാവീദിനോട് അസൂയ തോന്നി അവനെ കൊല്ലാൻ ശ്രമിച്ച സൗളും മുതൽ ഇങ്ങ് പുതിയ നിയമത്തിൽ യേശുവിൻ്റെ പ്രശസ്തിയിൽ അവനോട് അസൂയ തോന്നിയ നിയമജ്ഞരും ഫരിസേയരും അടക്കം ആ അസൂയയുടെ പട്ടിക ഇങ്ങനെ നീളുകയാണ്. അങ്ങനെ ഒരു പെരുന്തച്ചൻ കോംപ്ലക്സിനുള്ള അസൂയക്കുള്ള എല്ലാ സാഹചര്യങ്ങളും മുന്നിലുണ്ടായിട്ടും വളരെ മനോഹരമായിട്ട് യോഹന്നാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഈ വി ആകൃതിയിൽ പറക്കുന്ന പക്ഷികളിൽ മുമ്പിൽ പറക്കുന്ന പക്ഷി ക്ഷീണിച്ചു കഴിയുമ്പോൾ പുറകിലേക്ക് മാറി മറ്റൊരു പക്ഷിക്ക് വഴി കൊടുക്കണ പോലെ പതുക്കെ സ്നാപകയോഹന്നാൻ പുറകിലേക്ക് മാറുക. എന്നിട്ട് അവൻ പറയുന്ന വാക്കുണ്ട്, ഞാൻ ക്രിസ്തുവല്ല, ക്രിസ്തുവിന് മുമ്പേ വന്നവൻ മാത്രം. ഞാൻ മണവാളനല്ല, മണവറ തോഴനാണ്. താൻ ആരാണെന്നും തൻ്റെ ദൗത്യം എന്താണെന്നും സ്നാപകയോഹന്നാന് വ്യക്തമായ വിവരമുണ്ടായിരുന്നു. ഈ സുവിശേഷ ഭാഗം നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ എടുക്കുമ്പോൾ നമുക്കും ചെറിയ ചെറിയ അസൂയകളൊക്കെ തോന്നാറുണ്ട്. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ ഈ അസൂയകളൊക്കെ നമുക്ക് അപരിചിതരായ ആൾക്കാരോടോ നമ്മുടെ ശത്രുക്കളോട് പോലും ആയിരുന്നില്ല. മറിച്ച് നമുക്ക് ഏറ്റവും സ്നേഹമുണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരായ, നമുക്ക് പരിചയമുള്ള, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാരോടൊക്കെ തന്നെയാണ്. ഒരു ജോലിസ്ഥലം തന്നെ ഉദാഹരണമായിട്ട് എടുക്കുക. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക് ഒരു ഒഴിവുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ ക്വാളിഫൈ ആയിട്ടുള്ള ഒരു 3-4 പേര് നിങ്ങളൊപ്പം ഉണ്ട് താനും. ഇവരിലാരെങ്കിലും ആ പോസ്റ്റിലെത്തുമ്പോഴാണോ അതോ പുറത്തുനിന്ന് ഒരാൾ ആ പോസ്റ്റിലെത്തുമ്പോഴാണോ നിങ്ങൾ കൂടുതൽ സന്തോഷിക്കുക? തീർച്ചയായിട്ടും നമ്മുടെ കൂടെ തന്നെയുള്ള ഒരാൾ ആ പോസ്റ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ഇങ്ങനെയായിരിക്കും, എനിക്കും അവനെപ്പോലെ തന്നെ കഴിവില്ലേ, അതെന്തുകൊണ്ട് എന്നെ സെലക്ട് ചെയ്തില്ല, അവനെന്ത് പ്രത്യേക മേന്മയുള്ളത്. അസൂയയുടെ കോംപ്ലക്സിൻ്റെയൊക്കെ കണങ്ങൾ എവിടെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. മറിച്ച് പുറത്തുനിന്നൊരാളാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല, കാരണം എൻ്റെ കൂടെയുള്ളവർക്ക് കിട്ടിയില്ല. ഇങ്ങനെയുള്ള നമ്മുടെ ആ സ്വഭാവത്തിന് നേരെയാണ് യോഹന്നാൻ 3:30 വ്യക്തമായിട്ട് പറയണത്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. തീർച്ചയായിട്ടും ക്രിസ്തുബോധം എന്നിൽ രൂപപ്പെടുകയും എൻ്റെ അഹംബോധം, ഈഗോ ഇല്ലാതാവുകയും ചെയ്യണം തന്നെയാണ് ആ ഭാഗം ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിനെ കുറച്ചും കൂടെ ലളിതമായിട്ട് വായിക്കുമ്പോൾ മറ്റുള്ളവർ വളരുകയും നമ്മളിങ്ങനെ ചെറുതായിക്കൊണ്ടിരിക്കുകയും വേണം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ നൽകിക്കൊണ്ടിരിക്കണം. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം തന്നെയായിരുന്നു സ്നാപക യോഹന്നാനും യേശുക്രിസ്തുവൊക്കെ. ഈ ആദിമ ക്രൈസ്തവ സഭയിൽ യേശുക്രിസ്തുവിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ പെലിക്കൻ പക്ഷിയെ കാണുന്നുണ്ട്. സ്വന്തം ചങ്കിലെ ചോര മക്കൾക്ക് പകർത്തു കൊടുക്കുന്ന ഒരു ഐതിഹ്യത്തിൻ്റെ ബേസിലാണ് നമ്മളങ്ങനെ പറയുന്നത്. അത് കണക്ക് ഒരുപാട് യേശുക്രിസ്തുമാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. കുടുംബത്തിന് വേണ്ടി രാവന്തിയോളം കഷ്ടപ്പെടുന്ന അപ്പനായിട്ടും, മക്കളുടെ വയറ് നിറയാൻ വേണ്ടിയിട്ട് സ്വന്തം ഭക്ഷണം പോലും വേണ്ടാന്ന് നോക്കുന്ന അമ്മയായിട്ടും, ബസ്സിൽ കയറുമ്പോൾ എടാ നിൻ്റെ പൈസ ഞാൻ കൊടുത്തോളാം എന്ന് പറയുന്ന പരിചയക്കാരനായിട്ടും, ഒരു ഹോട്ടലിൽ നമ്മൾ ചായ കുടിച്ച് ബില്ലും കൂടെ കൊടുക്കാനായിട്ട് കൗണ്ടറിലേക്ക് ഓടുന്ന കൂട്ടുകാരനായിട്ടൊക്കെ ഇത്തരം ക്രിസ്തുമാർ നമ്മുടെ ചുറ്റും ഇങ്ങനെ നിറയുകയാണ്. തങ്ങളുടെ സമ്പത്തും സമയമൊക്കെ ഒന്നിനും വേണ്ടിയല്ലാതെ അവർ നമുക്ക് വേണ്ടി ഇങ്ങനെ ചെലവഴിക്കുക. ഇത്തരത്തിലുള്ള നിസ്വാർത്ഥരായ കുറച്ച് ജന്മങ്ങളാണ് ഈ ഭൂമിയുടെ സുഹൃത്തെന്ന് തോന്നുന്നുണ്ട്. പ്രിയപ്പെട്ട, നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും സാമീപ്യമൊക്കെ ഒരാളെ വളർത്താൻ സഹായിക്കുന്നുണ്ടോ, അതവനെ തളർത്തുകയാണോ ചെയ്യുന്നത്? മറ്റുള്ളവരുടെ വിജയത്തിൽ കൈയടിക്കാനും അവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുന്നുണ്ട്. ഈ ദിവ്യവചന ഭാഗം ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഇങ്ങനെ ആഗ്രഹിക്കാം, യേശുക്രിസ്തുവേ, നീ എന്നിൽ വളരാനും ഞാൻ ഇല്ലാണ്ടാകാനും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഇല്ലാണ്ടാകാനും എന്നെ സഹായിക്കണമേ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.